ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു medicinal Omlette ആയിട്ടാണ്. ആടലോടകം കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും, പണ്ട് കാലം തൊട്ട് തന്നെ കുട്ടികളുടെ കഫക്കെട്ട്, ജലദോഷം, ചുമ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ഈ ആടലോടകവും മുട്ടയും പിന്നെ കുറച്ച് സാധനങ്ങളൂടെ ചേർത്തിട്ട് ഒരു പ്രത്യേക രീതിയിൽ ഒരു omlet ഉണ്ടാക്കി കൊടുക്കും. omlet ആയിട്ട് ഉണ്ടാക്കാൻ കാരണം അതാവുമ്പോൾ കുട്ടികൾ കഴിച്ചോളും. ആടലോടകത്തിൻ്റെ നീരൊക്കെ പിഴിഞ്ഞ് കൊടുക്കാന്ന് പറഞ്ഞാൽ നല്ല കയ്പ്പായിരിക്കും. അപ്പോൾ അവർക്കത് കുടിക്കാനും കുറച്ച് മടിയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കയ്പും ഉണ്ടാവില്ല, എന്നാൽ നമുക്കിത് 100% എഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി ഈ medicinal Omlette തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആടലോടകത്തിൻ്റെ ചെറിയ ഇലകൾ, അത് പറിച്ചെടുത്തിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. പിന്നെ നമുക്കാവശ്യം ചെറിയ ജീരകം, പിന്നെ നമ്മുടെ കുരുമുളക്. ഇതിപ്പോൾ തൊലി കളഞ്ഞിട്ടുള്ള കുരുമുളകാണ്, തൊലിയോട് കൂടിയിട്ടുള്ളതായാലും എടുക്കാം. പിന്നെ നമ്മുടെ ചെറിയുള്ളി ഉണ്ടല്ലോ, അത് കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളത്തിലിട്ട് നമ്മൾ പൊടിയൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള നമ്മുടെ ആടലോടകത്തിൻ്റെ ഇല. ഇതിപ്പോൾ 2 മുട്ട ഓംലേറ്റിന് വേണ്ടിയിട്ടുള്ള ആടലോടകത്തിൻ്റെ ഇലയാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് മുട്ട. ഇതിപ്പോൾ നാടൻ മുട്ടയല്ല, നാടൻ മുട്ട കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ ബെസ്റ്റ്. അപ്പം ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുരുമുളക്, ചെറിയ ജീരകം, ആടലോടകത്തിൻ്റെ ഇല ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിൽ വെള്ളമില്ലാതെ പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ നമുക്കിതിങ്ങനെ ഒട്ടിപ്പിടിച്ച് പോവാതെ നല്ല പൊടിയായിട്ട് തന്നെ നമുക്ക് അടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് ഇതുപോലെ നല്ല പൊടിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ മുട്ടയിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ വേണം. മഞ്ഞൾപ്പൊടി നിർബന്ധമില്ല, വീട്ടിൽ പൊടിപ്പിച്ച മഞ്ഞളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ദാ ഞാനിവിടെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. ഒരു 1-2 ടേബിൾ സ്പൂൺ ചെറിയുള്ളിയും പിന്നെ നമുക്കൊരു 1 ടേബിൾ സ്പൂണോളം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന ആടലോടകത്തിൻ്റെ ഇലയും ജീരകവും കുരുമുളകും കൂടിയിട്ടുള്ള പൊടിയുണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഈ മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മുട്ടയിൽ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് പാൻ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി എല്ലാ ഭാഗത്തും ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ മുട്ടയും കൂടെ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട നമ്മൾ സാധാരണ omlet അടിക്കുന്ന പോലെ തന്നെ ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുക്കണം. അത്രയേ ഉള്ളൂ, നമ്മുടെ medicinal Omlette ആയിട്ടുള്ള മുട്ട ആടലോടക omlet റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കഫക്കെട്ടും ചുമയൊക്കെയുള്ള കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു നോക്കുക. പ്രധാനമായിട്ടും ആടലോടകത്തിൻ്റെ നീര് കുടിക്കാനായിട്ട് മടിയുള്ള കുട്ടികൾക്ക് ഇത് 100% ഇഫക്റ്റീവുമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ.